കാസർഗോഡ് ബെള്ളൂർ പഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന ആരോപണവുമായി സി പി ഐ എം രംഗത്ത്. വിവിധ വാർഡുകളിൽ ഉൾപ്പെടേണ്ട യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കി ഒഴിവാക്കപ്പെടേണ്ട വോട്ടുകൾ കൂട്ടിച്ചേർത്തുവെന്നാണ് ആരോപണം. സംഭവത്തിൽ സി പി ഐ എം പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിച്ചു.
ഭീമ ഭീമോത്സവം കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ നാല് വരെ. ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. Bhima jewellery, Kasaragod, Kanhangad.
B J P ഭരിക്കുന്ന ബെള്ളൂർ പഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പക്ഷപാതപരവും നിയമവിരുദ്ധവുമായ രീതിയാണ് അവലംബിച്ചതെന്ന് C P M Vellur local committee പ്രസ്താവനയിൽ പറഞ്ഞു. വിവിധ വാർഡുകളിൽ ഉൾപ്പെടേണ്ട യഥാർത്ഥ വോട്ടർമാരുടെ പേരുകൾ ഒഴിവാക്കി ഒഴിവാക്കപ്പെടേണ്ട വോട്ടുകൾ കൂട്ടിച്ചേർത്തു. മാനദണ്ഡ പ്രകാരമുള്ള വാർഡ് അതിരുകൾ പൂർണ്ണമായും ലംഘിച്ച് താൽപ്പര്യമുള്ള വാർഡുകളിൽ വോട്ട് മാറ്റി നൽകി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രവർത്തകർ രംഗത്തെത്തി.
വെള്ളൂർ ഗ്രാമപഞ്ചായത്തിലെ വോട്ടർ പട്ടിക ക്രമീകരണവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ പക്ഷപാതപരമായ സമീപനമാണ് ആ പഞ്ചായത്തിൽ നട നടത്തപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, എത്രയോ വർഷങ്ങളായി താമസമില്ലാത്ത ബി ജെ പി അനുകൂലികളായ നൂറുകണക്കിന് വോട്ടർമാരെയാണ് ഈ പട്ടികയിൽ നിലനിർത്തിയിട്ടുള്ളത്. എന്നാൽ ഇടതുപക്ഷ അനു അനുഭാവത്തിലുള്ള ആറ് മാസം പോലും കല്യാണം കഴിഞ്ഞ് പോയവരെ പോലും ആ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. അതുപോലെ പുതിയതായി അപേക്ഷ കൊടുത്ത പല ഇടതുപക്ഷ അനുകൂലികളുടെ വോട്ടും പട്ടികയിൽ ഉൾപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടി നല്ല ജാഗ്രതയാണ് അവർ കാണിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റുള്ളവരുടെ വോട്ട്, ബി ജെ പി അനുകൂലികളായ വോട്ട് ഒരു രേഖയുമില്ലാതെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ചില വാർഡുകൾ ബി ജെ പിക്കാരെ വിജയിക്കുന്നതിന് വേണ്ടി പല സ്ഥലത്തു നിന്നുള്ള വോട്ടർമാരെ, പഞ്ചായത്തിന് പുറത്തുള്ളവരെ പോലും ആ വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ബീഹാർ മോഡൽ, തൃശ്ശൂർ മോഡലിൽ ചില വാർഡുകളിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് വോട്ട് ചേർക്കുന്ന സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം കൂടിക്കഴിഞ്ഞാൽ വളരെ ജനാധിപത്യ വിരുദ്ധമായ രീതിയിലാണ് ഈ വോട്ടർ പട്ടിക ക്രമീ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
ഹിയറിംഗിന് ഹാജരാവാത്തവരെയും രേഖകൾ സമർപ്പിക്കാത്തവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയപ്പോൾ കൃത്യമായ രേഖകൾ സഹിതം ഹിയറിംഗിന് ഹാജരായവർക്ക് വോട്ടില്ല. ഒരേ വീട്ടു നമ്പറിൽ തന്നെ മുപ്പത്തിയെട്ടോളം വോട്ടുകൾ ക്രമവിരുദ്ധമായി ചേർത്തു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ഇക്കാര്യത്തിൽ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുള്ളതായും local secretary K H Soopy പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ട് ചേർക്കലിൽ വ്യാപകമായ ക്രമക്കേടാന്ന് വോട്ടർ ലിസ്റ്റ് കിട്ടിയ പാട് നമുക്ക് ബോധ്യപ്പെട്ടത്. ഒരു വാർഡിൽ ഒരു വീട് നമ്പറിൽ മുപ്പത്തെട്ടോളം വോട്ടുകൾ അനധികൃതമായിട്ട് കയറ്റിയിട്ടുണ്ട്.
ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കലക്ടർക്കും പരാതി കൊടുക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. ഏകപക്ഷീയമായി പഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ട്. കർണാടകയിൽ നിന്നും വന്നുള്ള ഗഡി പ്രദേശത്തു നിന്നുള്ള പല ആൾക്കാരെ വോട്ടുകൾ ചില വാർഡുകളിൽ ചേർത്തിട്ടുണ്ട്, കള്ള വോട്ട്. ഇത് തൃശ്ശൂർ മോഡലായി ആവർത്തിക്കുന്ന രീതിയിലേക്കാണ് ബെള്ളൂർ പഞ്ചായത്ത് ഇപ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ചില ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കലക്ടറോടും ഇലക്ഷൻ കമ്മീഷനോടും ആവശ്യപ്പെടാനുള്ളത്.
വോട്ടർ പട്ടികയിലെ ക്രമക്കേടിൽ പഞ്ചായത്ത് ഓഫീസിലെത്തി സി പി എം പ്രവർത്തകർ പ്രതിഷേധിച്ചു. News bureau, Kasaragod.